എല്ലാരും വാങ്ങി ലവേഴ്സിന് കൊടുക്കുക, അടിച്ചു പൊളിക്കുക. Valentine's day.
അതെ, സംഭവം ലാപ്ടോപ്പൊക്കെ വെക്കാം കേട്ടോ. ലാപ്ടോപ്പൊക്കെ വെക്കാം, കൊള്ളാം കേട്ടോ.
കൊള്ളാം ബാഗ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
ആയിരത്തി മുന്നൂറാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്രൈസ്.
നല്ല വിശപ്പുണ്ട്, മുട്ടായി കഴിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോകാം.
വയറ് കത്തുന്നു. അമ്മ ചോറ്.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങളുടെ ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്.
അതെ കേട്ടോ, അതിനുവേണ്ടി ഞങ്ങൾ വന്നിരിക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ?
നമ്മുടെ കൊല്ലം മാടനടയിലുള്ള റിലയൻസിലേക്കാണ്.
സംഭവം ഇവിടെ എപ്പോൾ വന്നാലും ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇന്ന് നല്ല രീതിയിലുള്ള ഓഫേഴ്സ് ഉണ്ട്.
അതെ കേട്ടോ, മിക്കവാറും ഒക്കെ നമുക്ക് ഇവിടെ ഓഫറുകളും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. മിക്കവാറും ഉള്ള സാധനങ്ങളൊക്കെ പറ ഈ പറഞ്ഞ പോലെ എം ആർ പിന്ന് ഒരു ഫൈവ് പെർസെൻറ്റേജ് കുറച്ചിട്ടാണ് കേട്ടോ ഇവിടെയൊക്കെ കിട്ടാറ്. അത് മാത്രമല്ല, നമുക്ക് ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല നല്ല ഐറ്റംസ് നല്ല വിലക്കുറവിൽ കിട്ടാറുണ്ട്. ഏയ് സംഭവം ലാപ്ടോപ്പൊക്കെ വെക്കാം കേട്ടോ. ലാപ്ടോപ്പൊക്കെ വെക്കാം, കൊള്ളാം കേട്ടോ.
കൊള്ളാം ബാഗ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
ആയിരത്തി മുന്നൂറാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്രൈസ് ഉണ്ട്. ഉണ്ട് ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്രൈസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. പക്ഷെ കൊള്ളാം. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ വേറെ അമേരിക്കൻ ടൂറിസ്റ്റ് ഇതിന് ട്വൻറ്റി പെർസെൻറ്റേജ്.
ഇതിന് ഓഫേഴ്സ് ഒന്നുമില്ലേ?
അങ്ങനെ വലിയ ഓഫറൊന്നും ഇതിനില്ല.
പക്ഷെ മുമ്പ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടായിരുന്നു.
അതൊക്കെ പോയി, ഇപ്പോൾ ട്വൻറ്റി ഉള്ളു. ഇത് മൊത്തം മറ്റേ buy one get one items, അതൊന്നും വേണ്ട. പക്ഷെ ഇവിടെ കുറേ ഇതിന് കുറേ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാം ഫിഫ്റ്റീൻ ട്വൻറ്റി ഫൈവ് ഒക്കെ ഉണ്ട്, കുറേ ഉണ്ട്. ഒരു കാര്യം ചെയ്യാം,
അമേരിക്കൻ ടൂറിസ്റ്ററിനുണ്ട് കേട്ടോ ഫിഫ്റ്റി പെർസെൻറ്റേജ്.
വേറെ ഉണ്ട്
പക്ഷെ ട്രോളിക്കാണെന്ന് തോന്നുന്നു.
എടാ, ഇവിടെ ഉണ്ട്. ഇവിടെ ട്വൻറ്റി പെർസെൻറ്റേജ് കേട്ടോ. ഇതിന് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്. നോക്കാം. ഇവിടെ എല്ലാം സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് അല്ലേ?
Sixty percentage.
കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ സിക്സ്റ്റി പെർസെൻറ്റേജ്. ഇത് ഇവിടെയൊക്കെ കിടക്കും. എന്തൊക്കെ ഐറ്റംസ് സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് കിടക്കുന്നത്? കുർത്താസാണോ മൊത്തം?
കുർത്താസ് കിടപ്പുണ്ട്.
കൊള്ളാം കേട്ടോ, കുറേ സിക്സ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്. ഇതിനുമുണ്ട് സിക്സ്റ്റി പെർസെൻറ്റേജ്. ഓ, സൈസ് അനുസരിച്ച് ഇട്ടേക്കോ.
ഇത് എക്സ് എൽ, ഇതെല്ലാം എക്സ് എൽ.
Triple X L large
ലാർജിനകത്ത് നല്ല ഉണ്ടോ?
large large വേണ്ടല്ലോ.
മീഡിയം
മീഡിയം ഇല്ല, മീഡിയം ഫ്രണ്ടിലേ ഉള്ളൂ.
വാ,
ഇതിനൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ.
ഇനി നമുക്ക് അപ്പുറത്തോട്ട് പോകാം.
അപ്പർ സൈഡും കൂടെ, അപ്പർ സൈഡിലോട്ടും ഉണ്ട്.
വൺ ഡബിൾ ഒരുപാടുണ്ട് കേട്ടോ ഓഫർ. ഇതിന് ത്രീ ഡബിൾ നയൻ ഓൺവേർഡ്സ്. ഇത് ഫ്ലാറ്റ്, അത് flat. Buy at eighty nine. ഏ ഇത് ബൈ അറ്റ് എയ്റ്റി നയൻ എന്ന് എഴുതിയിരിക്കുന്നത് ഷോപ്പിൻ്റെ ആണോ? ഫ്ലാറ്റ് ഫിഫ്റ്റി ഉണ്ട് കേട്ടോ. പിയേഴ്സിന്
Next buy any two get any one free.
ആ Getting അങ്ങനെയുണ്ട്. ഇത് two double nine, one double nine. ഇതെല്ലാം വൺ ഡബിൾ നയൻ്റെ കേട്ടോ. ഇതിലെല്ലാം വൺ ഡബിൾ നയൻ്റെ. അതിനകത്ത് കുറച്ച് സാധനം
അങ്ങനെ ഞാൻ മൂന്നെണ്ണം എടുത്തു.
കൊള്ളാം കേട്ടോ.
ഇതെങ്ങനെയുണ്ട്? കൊള്ളാവോ?
നല്ല രസമുണ്ട്, എനിക്കിത് ഇഷ്ടപ്പെട്ടു.
Cute cute.
നല്ല കളേഴ്സായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത സെക്ഷനിലോട്ട് പോകാം. ഇത് ടു ഡബിൾ നയൻ, ഇത് ഫ്ലാറ്റ് വൺ ടു നയൻ. എന്താണ് സംഭവം? ഇത് നോക്കിയേ, കിഡ്സാണോ?
ഇത് കിഡ്സാ.
കിഡ്സാണോ? ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത അടുത്ത സ്ഥലത്തോട്ട് പോകാം, ഫ്രണ്ടിലോട്ട് പോകാം.
ടീഷർട്ടൊക്കെ എവിടെയായിരിക്കും?
പക്ഷേ medium Medium ഇല്ല, അതാണ് ലാർജ് ഉണ്ട്, അത് വേണ്ട, അത് ഭയങ്കര വലുതാണ്.
One forty nine. ലാർജ് ഉണ്ടോ നോക്കി.
മീഡിയം എനിക്ക് തോന്നുന്നു മീഡിയം ഒക്കെ വേണം. ഇതിനകത്ത് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ പെപ്സിഡൻ്റ് എടുത്താൽ കോൾഗേറ്റ് എടുക്കാം, അങ്ങനെ കേട്ടോ.
Buy any get any one free.
അത് കൊള്ളാം, നല്ലൊരു ഓഫറാണ്.
ഈ സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഷാമ്പൂവിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്.
അത് അത്യാവശ്യം നല്ലൊരു ഓഫർ തന്നെയാണ് കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. വൺ ലിറ്റർ ആണ് കേട്ടോ എല്ലാം വരുന്നത്. ആ സൈഡിൽ ഇരിക്കുന്ന അത് കണക്ക് തന്നെ സോപ്പ് ഒക്കെ ഓഫർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മേക്കപ്പ് ഐറ്റംസിന് കുറച്ചെണ്ണത്തിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ.
വാലന്റൈൻസ് ഡേ പ്രമാണിച്ചുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
കപ്പും കുഞ്ഞു ടെഡി ബെയർ, അതുപോലെ തന്നെ ചെറിയ ഹാർട്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്. അതുപോലെ തന്നെ ബോഡി ലോഷൻ, അങ്ങനെ കുറച്ച് സൺസ്ക്രീം, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസിനൊക്കെ ഇവർ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു.
ബാത്ത് സോപ്പുകൾക്കൊക്കെ നല്ല രീതിയിലുള്ള ഓഫേഴ്സ് ഉണ്ടായിരുന്നു.
ഞാൻ ഈ പിടിച്ചുകൊണ്ടിരിക്കുന്ന സോപ്പ് കണ്ടോ, ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം യൂസ് ചെയ്ത കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. ഇതിനിപ്പം നല്ല രീതിയിലുള്ളൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി ഇത് buy two get one free ആണ് എങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു ഓഫർ വീണ്ടും ഇട്ടിട്ടുണ്ടായിരുന്നു.
വഴി പോലും ഇല്ല.
മൊത്തം അത്രയ്ക്ക് സ്റ്റോക്ക് നിറച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്നാക്സിൻ്റെ സൈഡിലോട്ട് ഇവിടെ നമ്മളെ നമ്മുടെ സെക്ഷൻ എത്തി.
ചോക്ലേറ്റ്.
ഉയ്യോ, ഇവിടെ ഉണ്ട് കേട്ടോ offer.
Oh, ചോക്ലേറ്റിന് ഓഫറുണ്ട് ഒരുപാട്.
Buy two get one, buy two get one offer ഉണ്ട്, ഒരുപാട് ഉണ്ട് കേട്ടോ.
കിറ്റ്കാറ്റ് ഉണ്ട്, പെർക്ക് എല്ലാത്തിനും ഉണ്ട് കേട്ടോ. ആ
Buy any two get any one free.
ഇത് കൊള്ളാം കേട്ടോ. ബൗണ്ടിയും സ്നിക്കേഴ്സും കൂടെ ഉള്ളത് മിക്സ് പാക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. Buy two get one. ഇതിനും ബൈ ടു ഗെറ്റ് വൺ ആയിരിക്കും. കൊള്ളാം.
ചോക്ലേറ്റിനൊക്കെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ട്.
അച്ചു ഫെബ്രുവരി ഫോർട്ടീൻ വരാൻ പോയില്ലേ? സാധനം വന്നിട്ടുണ്ട് ഇവിടെ വാലന്റൈൻസ് ഡേക്കില്ലേ.
അതെ, എല്ലാരും വാങ്ങി ലവേഴ്സിന് കൊടുക്കുക, അടിച്ചു പൊളിക്കുക. Valentine's day. വീട്ടുകാർ വന്ന് നമ്മളെ അടിച്ചില്ലെങ്കിൽ കൊള്ളാം.
സംഭവം ഇവിടെ സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ ഓഫറൊന്നുമില്ല, സാധനമുണ്ട്.
ഓഫേഴ്സ് ഇനി എന്തായാലും വരും, എന്നാലേ അവർക്ക് കച്ചവടം നടക്കൂ.
ഓഫേഴ്സ് വരുമായിരിക്കും, പക്ഷെ അതിന് ഓഫറില്ല.
പക്ഷെ വരുമായിരിക്കും, എന്തെങ്കിലും ഒരു ഓഫർ ഇടുവായിരിക്കും.
അല്ലാതെ അതിന് ഓഫർ ഇടുന്നില്ല. ഇല്ല, വരുന്നില്ല. എന്തായാലും അത് മേടിക്കും. ന്യൂഡിൽസും ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട് കേട്ടോ. അത് വലിയ പാക്കറ്റ്. പിന്നെ ബിസ്ക്കറ്റ്സും ബൈ വൺ ഗെറ്റ് വൺ. ഇത്ര ഐറ്റംസ് ഉണ്ട്. ബിസ്ക്കറ്റും ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ
ബിസ്ക്കറ്റും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്. ബിസ്ക്കറ്റ് ഏത് വേണമെങ്കിലും ഉണ്ട്. എല്ലാം മിക്കവാറും എല്ലാം ബൈ വൺ ഗെറ്റ് വൺ. ഈ സൈഡിലും ഉണ്ട് കേട്ടോ. ഇത് ബൈ ടു ഗെറ്റ് വൺ. ഇനി നമുക്ക് വെള്ളത്തിൻ്റെ സെക്ഷനിലോട്ട് പോകാം. ഇത് ബൈ ടു ഗെറ്റ് വൺ. ഇതും ബൈ ടു ഗെറ്റ് വൺ. പക്ഷേ ഇത് നല്ല കേട്ടോ, അടിപൊളി സാധനം.
ഇവിടെ ഉണ്ട്.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കതെടുക്കാം.
നമ്മ കുറെ നാളുകൊണ്ട് പറയുന്നു.
കുറേ നാളുണ്ട് അമ്മ പറയാം അമ്മയ്ക്ക് ഇഷ്ടമാണ്. കുറച്ച് സാധനങ്ങൾ നമുക്ക് വേണമെന്ന സാധനം മാത്രമേ മേടിച്ചുള്ളൂ. കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ അതിൽ നിന്ന് നമ്മൾ വേണമെന്ന സാധനം മാത്രം മേടിച്ചു അല്ലേ. പിന്നെ തിരിച്ചു പോവാം പോവാം.
അതെ, ഉം
ഈ ബില്ല് ചെയ്യണം. കുറച്ച് സാധനങ്ങൾ വേണമെന്ന കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പോവാം.
പോവാ.
ബില്ല് ചെയ്യാം. ബില്ല് ചെയ്തിട്ട് എന്നിട്ട് വീണ്ടും ഇത് ഇവിടെ കറന്ന് കറങ്ങുന്നതിന്
അങ്ങനെ ബില്ലിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തിരക്ക് ഭയങ്കര തിരക്ക്.
ഇപ്പം തിരക്ക് കുറഞ്ഞു.
ഏതെങ്കിലും ക്യൂവില് പോയി പോവാം.
നേരത്തെ ഞങ്ങൾ വന്നപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ ദാ നടന്ന് വരുന്നുണ്ട്. ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഇതാ വരുന്നു.
അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് വിശക്കുന്നു കേട്ടോ. അങ്ങനെ മേടിച്ച കിറ്റ്കാറ്റ് ഇവിടെ നിന്ന് തന്നെ കഴിക്കാന്ന് വിചാരിച്ചു.
കിറ്റ്കാറ്റ്.
സംഭവം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം വീട്ടു സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ല അല്ലേ.
അതെ,
നമ്മൾ വിചാരിച്ച ഒരുപാടെങ്കില്ല. പക്ഷെ എന്നാലും നമുക്ക് മേടിക്കാൻ വീട്ടിലേക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾക്കെല്ലാം ഓഫറുണ്ട്. പിന്നെന്തുവാ പറയണ്ടേ, സമയം കളയേണ്ട. ഇരുപത്തി
അതുപോലെ തന്നെ ഡ്രസ്സിനെല്ലാം സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്.
സിക്സ്റ്റി പിന്നെ മറ്റേ ഫ്ലാറ്റ് ഓഫറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഞങ്ങൾ എന്തായാലും നാളെ തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് വരിക, വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, പോവുക. അല്ലെങ്കിൽ ഇവിടെ നല്ല ഓഫറാണ് കേട്ടോ. ഈ സ്മാർട്ട് സ്മാർട്ടിന്റെ
ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നല്ലേ, മിക്കപ്പോഴും ഇവിടെ ഓഫറാണ്.
ഓഫർ കാണും എന്തായാലും. മിക്ക- ഏ- ഏത് ഏതെങ്കിലും ഒരു ഐറ്റത്തിന് എന്തായാലും ഓഫർ ഇവിടെ ഉറപ്പായിട്ടും കാണും. അപ്പം എന്തായാലും ഇനി സമയം കളയണ്ട. വീഡിയോ കണ്ടു കഴിഞ്ഞെങ്കിൽ, അപ്പം ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ
ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.
Thank you.
നല്ല വിശപ്പുണ്ട്, മുട്ടായി കഴിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോകാം.
വയറ് കത്തുന്നു. അമ്മ ചോറ്.
വീട്ടിൽ.